എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ ഇരുപത്തി എട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. എം ടിയുടെ നിര്യാണത്തെ തുടർന്ന് സംസ്ഥാനത്ത് ഇന്ന് ദുഃഖാചരണമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മൻമോഹൻ സിംഗ് വിടവാങ്ങിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് ഏഴ് ദിവസം ദുഃഖാചരണമാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അറിയിപ്പുകൾ നോക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് ക്രിസ്മസിനോടനുബന്ധിച്ച് വിതരണം ചെയ്ത ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ കുറവുള്ള ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആ ഒരു തുക ക്രെഡിറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള അറിയിപ്പുകളാണ് വന്നിട്ടുള്ളത്. ആർക്കെങ്കിലും തുക ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അതൊന്ന് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. കയ്യിൽ വിതരണം ഇപ്പോഴും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. പെൻഷൻ ഇനിയും എത്താത്ത ആളുകൾക്ക് മുപ്പത്തി ഒന്നിന് മുമ്പ് എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, റേഷൻ വാങ്ങാൻ ബാക്കിയുള്ള ആളുകൾ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങളാണുള്ളത്. നാളെ കഴിഞ്ഞാൽ ഞായർ അവധിയുണ്ട്. അത് കഴിഞ്ഞാൽ രണ്ട് ദിവസമാണുള്ളത്. അപ്പോൾ ഈ മാസത്തെ റേഷൻ വാങ്ങാൻ മറക്കരുത്. കഴിഞ്ഞ മാസം വാങ്ങാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ, കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് മാസം വാങ്ങാത്ത മുൻഗണനാ വിഭാഗക്കാരായിട്ടുള്ള ആളുകളും സബ്സിഡി വിഭാഗക്കാരായിട്ടുള്ള ആളുകളും നിർബന്ധമായിട്ടും വാങ്ങണം. ഇല്ലെങ്കിൽ അവരെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റുന്നതാണ്. അതുപോലെ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയപരിധി മുപ്പത്തി ഒന്നാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം അതിന് അവകാശപ്പെട്ടിട്ടുള്ള ആളുകൾ ഉപയോഗിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ration card മസ്റ്ററിംഗ് മുപ്പത്തി ഒന്നോട് കൂടിയിട്ട് അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞാൽ റേഷൻ അരി ആ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ ഉള്ളവർ മാസം പതിനയ്യായിരം ലിറ്ററിന് താഴെ ഉപയോഗിക്കുന്ന ബി പി എൽ റേഷൻ കാർഡാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ബില്ല് അടയ്ക്കേണ്ടതില്ല, അത് സൗജന്യമാണ്. അതിനുവേണ്ടി ഓരോ വർഷവും അപേക്ഷ നൽകണം. ഒരു ആദ്യത്തെ വർഷം അപേക്ഷ നൽകണം, പിന്നീടുള്ള വർഷങ്ങൾ പുതുക്കണം. ഇപ്പോൾ അതിനുള്ള സമയമാണ്. പുതിയ അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും നിലവിലെ കഴിഞ്ഞ വർഷത്തേക്ക് അപേക്ഷ പുതുക്കുന്നതിനുമുള്ള ഒരു സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുപ്പത്തി ഒന്ന് വരെയാണ് ഇതിനുള്ള അവസരമുള്ളത്. അത് എല്ലാവരും മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ആരും മറക്കരുത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം, നമുക്ക് മൊബൈൽ റീചാർജിന് വോയിസ് കോൾ മാത്രമായിട്ട് ഇപ്പോൾ വോയിസ് കോൾ മെസ്സേജുമായിട്ട് പഴയതുപോലെ അത് മാത്രമായിട്ട് ഇപ്പോൾ റീചാർജ് ചെയ്യാൻ കഴിയില്ല. നെറ്റ് ഉപയോഗിക്കുന്നുണ്ട് എങ്കിലും ഇല്ല എങ്കിലും ആ ഒരു വലിയ തുക നെറ്റിൻ്റെ കൂടി വില കൊടുത്തിട്ടാണ് ചെറിയ ഫോണുകളിൽ, ഫീച്ചർ ഫോണുകളിലെല്ലാം നമ്മൾ ഇപ്പോൾ റീചാർജ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു തീരുമാനമാണ് കേന്ദ്ര സർക്കാർ എടുത്തിട്ടുള്ളത്. ട്രായ് ചട്ടം ഭേദഗതി ചെയ്തുകൊണ്ടാണ് ഈ ഒരു തീരുമാനത്തിൽ മാറ്റം വന്നിട്ടുള്ളത്. എല്ലാ കമ്പനികളും ഇന്റർനെറ്റ് വേണ്ടാത്തവർക്കായിട്ട് വോയിസ് കോളും മെസ്സേജുമായിട്ട് മാത്രമായിട്ടുള്ള പ്ലാൻ അവതരിപ്പിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ചെലവ് വരുന്നത് ഡാറ്റയ്ക്കാണ്. ഡാറ്റ ഇല്ലെങ്കിൽ ആ ഒരു ചെലവ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ നെറ്റ് ഉപയോഗിക്കാത്ത ആളുകൾക്ക്, അതുപോലെ തന്നെ രണ്ട് സിമ്മൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലും ഒരു സിമ്മിൽ നെറ്റ് ഉപയോഗിച്ചാൽ മതിയാകും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കും റീചാർജിൽ മാസം വലിയൊരു തുകയാണ് നമുക്ക് കുറയാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, കൂടുതൽ കാലങ്ങളിലേക്ക് റീചാർജ് ചെയ്യുന്ന പതിവുണ്ട്. അതിപ്പോൾ നമ്മൾ കൂടുതൽ ആളുകളും തൊണ്ണൂറ് ദിവസമാണ് വാലിഡിറ്റി ആയിട്ട് നമുക്ക് ലഭിക്കാറുള്ളത്. അത് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസമാക്കി വർദ്ധിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം മാക്സിമം ആയിട്ട് കൂട്ടണം എന്നും ട്രായ് ചട്ടം ഭേദഗതി ചെയ്തുകൊണ്ടുള്ള അറിയിപ്പിൽ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള, അതായത് ഒരു വർഷത്തേക്ക് റീചാർജ് ചെയ്ത് വെക്കേണ്ടവർക്ക് ഈ ഒരു കാര്യം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനനുസരിച്ചുള്ള കുറവുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. മൊബൈൽ റീചാർജിൽ വലിയ സംഖ്യകൾ നമുക്ക് ഇതിലൂടെ ലാഭിക്കാൻ കഴിയുന്നതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം. ആദായ നികുതിയിൽ നിർണായകമായ മാറ്റത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പ്രതിവർഷം പത്ത് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെ വരുമാനം ഉള്ളവർക്ക് ഇളവ് അനുവദിക്കാനാണ് പദ്ധതി. മിഡിൽ ക്ലാസ് വരുമാനക്കാർക്ക് ഇളവ് അനുവദിക്കാനാണ് കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നിന് നടക്കുന്ന കേന്ദ്ര ബജറ്റിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാകും. പുതിയ നീക്കം ഉപഭോഗം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് എന്നാണ് സൂചന. പുതിയ മാറ്റം നടപ്പിലാക്കുകയാണ് എങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത് ഗുണകരമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നഗരമേഖലയിലെ നികുതിദായകർക്കാവും മാറ്റത്തിന്റെ ഗുണം ലഭിക്കുക. രണ്ടായിരത്തി ഇരുപതിൽ നടപ്പിലാക്കിയ ആദായ നികുതിയിലെ പുതിയ ഘടന പ്രകാരം മൂന്ന് ലക്ഷം മുതൽ പത്ത് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെയുള്ളവർക്ക് അഞ്ചു മുതൽ ഇരുപത് ശതമാനം വരെ നികുതിയാണ് ചുമത്തുന്നത്. പത്തര ലക്ഷത്തിന് മുകളിൽ വരുമാനം ഉള്ളവർക്ക് മുപ്പത് ശതമാനത്തിന് മുകളിലാണ് നികുതി ചുമത്തുന്നത്. നിലവിൽ നികുതിദായകരെ തിരഞ്ഞെടുക്കുന്നതിന് രണ്ട് തരത്തിലുള്ള സമ്പ്രദായമാണ് നിലവിലുള്ളത്. പഴയ സംവിധാന പ്രകാരം വീട്ടുവാടക, ഇൻഷുറൻസ് എന്നിവയിൽ നികുതി പരിധിയിൽ ഇളവുണ്ടാകും. എന്നാൽ പുതിയ സംവിധാനത്തിൽ ഇതിൽ കാര്യമായ ഇളവുകളൊന്നും ഉണ്ടാകില്ല. അതേസമയം ഈ വാർത്തയോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ പണപ്പെരുപ്പം വർദ്ധിച്ചതോടെ വാഹനങ്ങൾ, ഗൃഹോപകരണങ്ങൾ, പേഴ്സണൽ കെയർ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ആവശ്യത എന്നിവയുടെ ആവശ്യകതയിൽ കുറവുണ്ടായിരുന്നു. ഇതുകൂടി വർദ്ധിപ്പിക്കുക ലക്ഷ്യമിട്ടാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കം. ഫെബ്രുവരി ഒന്നിന് നടക്കുന്ന ബജറ്റിൽ പ്രഖ്യാപിക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യാതൊരു ഈടും വാങ്ങാതെ ഇരുപത് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്ന പദ്ധതിയാണ്. മുപ്പത് വർഷത്തെ തിരിച്ചടവ് കാലാവധിയിലായിരിക്കും ഈ ലോണുകൾ ലഭിക്കുക. വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാരനെ അലട്ടുന്ന പ്രശ്നമാണ് സാമ്പത്തികം. ഹോം ലോണുകൾ വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ നൽകുന്നുണ്ട് എങ്കിലും ഇവയ്ക്കെല്ലാം വലിയ പലിശയാണ്.
വലിയ ബാധ്യതയിലേക്ക് കുടുംബത്തെ നയിക്കുകയും ചെയ്യുന്ന ഇത്തരം വായ്പകൾ കുടുംബങ്ങളും തകർച്ചയിലേക്ക് വരാൻ കാരണമായിട്ടുണ്ട്. ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതി ആവിഷ്കരിച്ചതായാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. സാധാരണക്കാർക്ക് യാതൊരുവിധ ജാമ്യവും ഇല്ലാതെ ഇരുപത് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ ഉടൻ പ്രഖ്യാപിക്കുന്നത്. ഇടത്തരം വരുമാനക്കാരെ ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പദ്ധതി മോദി സർക്കാർ കൊണ്ടുവരുന്നത്. ഗ്രാമീണ മേഖലകളിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാമ്പത്തിക ക്രയവിക്രയ സാമ്പത്തിക ക്രയവിക്രയം വർദ്ധിപ്പിക്കുന്നതിനും പദ്ധതി ഉപകരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പദ്ധതിക്ക് കീഴിൽ യോഗ്യരായ വരുമാനം, തുല്യമായ പ്രതിമാസ ഗഡു, അറ്റ പ്രതിമാസ വരുമാന അനുപാതം തുടങ്ങിയ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നതിന് ധനകാര്യ, ഭവന, നഗരകാര്യ മന്ത്രാലയങ്ങൾ, നാഷണൽ ഹൗസിംഗ് ബാങ്ക്, മറ്റ് വാണിജ്യ ബാങ്കുകളുമായി ചർച്ച നടത്തിവരികയാണ് എന്നാണ് വിവരം. ചർച്ചകൾ ധാരണയാകുന്ന മുറക്ക് പദ്ധതി നടപ്പിലാക്കും. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കടകളിൽ പരിശോധനയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ്. റേഷൻ കടയിൽ നിന്നും നൽകുന്ന ഭക്ഷ്യ സാധനങ്ങളുടെ അളവും തൂക്കവും പരിശോധിക്കും. പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ച വിവരങ്ങൾ രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. ബിൽ പ്രകാരമുള്ള അളവിലും തൂക്കത്തിലും അപാകതകൾ ഉണ്ടായാൽ റേഷൻ കടക്കെതിരെ ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കും. ഇതിനുവേണ്ടി ഗുണഭോക്താക്കൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങളും സഞ്ചിയും പരിശോധിക്കും. ഒരു ഉദ്യോഗസ്ഥൻ പ്രതിമാസം അഞ്ച് റേഷൻ കടകളിലെങ്കിലും പരിശോധന നടത്തി ജില്ലാ സപ്ലൈ ഓഫീസർക്ക് റിപ്പോർട്ട് സമർപ്പിക്കണം. ration card ഉടമകൾക്ക് ഭക്ഷ്യ ധാന്യങ്ങൾ കൃത്യമായി അളവിലും തൂക്കത്തിലും ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനാണ് പരിശോധന. കാർഡ് ഉടമകളുടെ മൊഴി ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.